എല്ലാവരും തിരുവനന്തപുരത്തോടി വാ. ഇവിടെ പോലീസ് അങ്കിൾമാര് കുട്ടികൾക്കായി സ്കൂൾ ബസാർ ഒരുക്കിയിരിക്കുന്നു.
ഇവിടെ വന്ന്
നമ്മൾ പോലീസ് അങ്കിൾമാരുടെ ബുക്ക് School Bazaar.
സ്കൂൾ ബസാർ. ട്രിവാൻഡ്രത്തെ സ്കൂൾ ബസാർ.
നല്ല സ്ഥലം. ഇങ്ങനെയാണ് ഇരിക്കുന്നത് ബുക്ക് സ്റ്റാളിൽ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് അകത്ത് കയറി നമ്മൾ അകത്തോട്ട് കയറാൻ പോവാണ്. നമ്മൾ ഫസ്റ്റ് കൊടയാണ് എടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് റെയിൻകോട്ട് വാങ്ങിക്കാം. നമ്മൾ അടുത്ത വാട്ടർ ബോട്ടിൽ എടുക്കാം. അപ്പം ബേബിയും മഴക്കിട്ടപ്പോൾ നമ്മൾ മേടിച്ചു ബേബിക്ക്. നമുക്കടുത്ത ടിഫിന് മേടിക്കാം. അടുത്ത ടിഫിൻസ് കൊള്ളാല്ലേ. ഇനി ബാഗ് മേടിക്കാം. ബാഗ്സ് ഒക്കെ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഇനി ഇഷ്ടപ്പെട്ട ബാഗാണ് എനിക്ക് എടുക്കുന്നത്. നമുക്ക് അടുത്ത ബേബി ഇവിടെ ഇരിപ്പുണ്ട്, കളിക്കുന്നുണ്ട്. ഇനി ഈ ബാഗല്ല മേടിച്ചത്, നമ്മൾ വേറെയാണ് ബാഗ് മേടിച്ചത്. നമ്മളിനി പോവാം. നമ്മളിനി പോവാൻ പോവാണേ. നമുക്കിനി ലഞ്ച് ബാഗ് മേടിച്ചിട്ട് പോവാം. നമ്മൾ ലഞ്ച് ബാഗ് മേടിച്ചിട്ട് പൗച്ച് നോക്കുവാണ്. ഭയങ്കര തിരക്കാണ്. അപ്പം നമ്മൾ പൗച്ചൊക്കെ മേടിക്കാൻ പോവാം. ഇനി നമുക്ക് നമ്മൾ ബുക്കും പെൻസിലും നേരത്തെ മേടിച്ചു. അച്ഛ ബില്ലടിക്കാൻ പോയപ്പോൾ നമ്മൾ പുറത്തോട്ടിറങ്ങി വീഡിയോസൊക്കെ എടുത്തു. നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ് പുറത്ത് ഒരുപാട് കടകളുണ്ട്, കാണിക്കാം. നമ്മൾ കണ്ടോ കടകളൊക്കെ കണ്ടോ? ഇനി നമുക്ക് എല്ലാം കണ്ടോ? നമുക്കിനി പോലീസ് അങ്കിൾമാരെ കണ്ടു. നമുക്കിനി ഐസ്ക്രീം മേടിക്കാൻ പോവാം. ജ്യൂസ് മേടിച്ചു നേരത്തെ. ഇനി നമുക്ക് പോവാം. ബൈ. നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം. ബൈ.